ഹായ്, ഞാൻ sarath sabha.
താനാരാ? ഏ? ഏ?
അങ്ങേർക്കറിയാം.
ആർക്കറിയാവുന്ന?
ഹൈ, മരിച്ച ആൾക്കറിയാന്ന്. അതാണ് പ്ര- പ്രശ്നം.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
എനിക്ക് കുറച്ച് കാലമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുടി കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏഹ്, നമ്മുടെ ഒരു സുഹൃത്ത് ശരൺ വഴിയാണ് La Densitae എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിലോട്ട് വരുന്നത്. അപ്പം ഇവിടെ വന്ന് നമ്മൾ ഡോക്ടറെ കാണുന്നു. അപ്പോൾ ഡോക്ടറാണ് പറയുന്നത് നമ്മൾ മാറി മാറി വെള്ളത്തിൽ കുളിച്ചിട്ടും പിന്നെ നമ്മൾ വേണ്ട രീതിയിൽ മുടി കെയർ ചെയ്യാത്തതിൻ്റെയും കാരണങ്ങളാൽ ഇങ്ങനെയൊക്കെ കൊഴിച്ചിൽ ഉണ്ടാവും, പിന്നെ വയസ്സ് ഒത്തിരിയായാലും. സോ അപ്പം ഉള്ള മുടി നിലനിർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ കൺസേൺ. അപ്പം പുള്ളി എനിക്ക് പി ആർ പി ആണ് സജസ്റ്റ് ചെയ്തത്. അത് കൂടാതെ തന്നെ ഇവിടെ ഹെയർ transplantation ഉം പരിപാടികളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ രണ്ടാമത്തെ പി ആർ പി സിറ്റിംഗ് ആണ്. നല്ല മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്തെ ക്ലിനിക്കിലാണ്. ഇവർക്ക് എറണാകുളത്ത് കൂടാതെ തന്നെ കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ ബ്രാഞ്ചസും ഉണ്ട്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും മുടി കൊഴിച്ചിലൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നു. നല്ലൊരു സ്ഥാപനമാണ്.